തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാതാ നിർമ്മാണത്തിനെത്തിച്ച ക്രൈൻ മോഷ്ടിച്ചു കടത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്ത് തളിപ്പറമ്പിലെത്തിച്ചു തളിപ്പറമ്പിലെത്തിച്ച പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു എരുമേലി വെച്ചു മാർട്ടിൻ ജോസഫ് ഇരുപത്തിനാല് പൊൻകുന്നം കിഴക്കേതിൽ ബിബിൻ മാർട്ടിൻ ഇരുപത്തിനാല് എന്നിവരെയാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ കോട്ടയം രാമപുരം പോലീസ് പിടികൂടിയത് തളിപ്പറമ്പ് എസ് ഐ ദിനേശൻ കൊദേറിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ക്രെയിനുമായി കോട്ടയത്തെത്തിയതായി കണ്ടെത്തിയിരുന്നു തുടർന്ന് രാമപുരം പോലീസിന് വിവരം കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ കസ്റ്റഡിയിലെടുത്ത് തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം തളിപ്പറമ്പിൽ എത്തിച്ചു ഞായറാഴ്ച പുലർച്ചെ കുപ്പത്ത് വെച്ചാണ് ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന മേഗ കൺസ്ട്രക്ഷന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ക്രെയിൻ മോഷണം പോയത് ഇന്ധനം കുറവായതിനാൽ ജില്ലയിലെ ഏതെങ്കിലും പമ്പിൽ കയറ്റിയിട്ടുണ്ടാകുമെന്ന് പോലീസിന് ായിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചിരുന്നു വളവട്ടണത്തെ പമ്പിൽ നിന്നാണ് ഇന്ധനം നിറച്ചത് ഇവരുടെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കോട്ടയത്തേക്ക് കടന്നതായി മനസ്സിലായത് തുടർന്ന് വിവരം രാമപുരം പോലീസിന് കൈമാറുകയായിരുന്നു കൊല്ലപ്പള്ളിയിൽ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ജോസഫ് ചാക്കോയുടെ മകനാണ് മാർട്ടിൻ ജോസഫ് ഇവരുടെ ക്രെയിൻ നേരത്തെ മേഗാ കൺസ്ട്രക്ഷന് വാടകയ്ക്ക് നൽകിയിരുന്നു ഇതിന്റെ പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ക്രെയിൻ മോഷണത്തിൽ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത് നേരത്തെ മേഗാ കൺസ്ട്രക്ഷന് വേണ്ടി ഒരു മാസത്തോളം മാർട്ടിൻ ജോസഫ് ജോലി ചെയ്തിരുന്നു എസ് ദിനേശൻ ദിനേശം കതോരി എ മുഹമ്മദ് അലി സിവിൽ പോലീസ് ഓഫീസർ അരുൺ പൂക്കോട്ടി ഡ്രൈവർ നവാസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കോട്ടയത്തെത്തി അറസ്റ്റ് ചെയ്ത് തളിപ്പറമ്പിലെത്തുകയായിരുന്നു പ്രതികളെ തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു